രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു അടിപൊളി കറി തയ്യാറാക്കിയെടുത്താലോ? നല്ല മടി പിടിച്ചിരിക്കുന്ന സമയങ്ങളാണെങ്കിലും നമുക്ക് പനിയൊക്കെ വന്നിട്ട് വായൊക്കെ കയ്പുള്ള ഒരു സമയങ്ങളിലാണ്, ഭക്ഷണം കഴിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ കറി വളരെ നല്ലതാണ്. മാത്രമല്ല രണ്ട് മിനിറ്റ് ആവശ്യമുള്ളൂ നമ്മൾക്ക്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഈ സിമ്പിൾ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. എങ്ങനെയുണ്ടാക്കുന്നത് നോക്കാം. നമ്മുടെ കറിക്ക് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, വേറെ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. വേറെ ഒരു തരത്തിലുള്ള ഓയിലും ഒഴിച്ചു കൊടുക്കരുത്. പഴയ മുത്തശ്ശി കറിയാണ് കേട്ടോ ഇത്. അന്ന് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ലാതെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എരിവില്ലാത്തതാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ടാൽ അത്രയും നല്ലത്. ഒന്നിത് വാട്ടിയെടുക്കണം. വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടി പോയാൽ ഒരു മൂന്ന് മിനിറ്റ് അതിനുള്ളിൽ നമുക്ക് ഈ കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നും മസാലകളൊക്കെ ചേർത്ത് വെക്കുന്ന കറികൾ ആണല്ലോ നമ്മൾ കഴിക്കാറുള്ളത്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് മസാലകളൊന്നും ചേർക്കാതെ ഒരു സിമ്പിൾ കറിയൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവും അല്ലേ? പിന്നെ ചില സമയങ്ങളിൽ നമുക്ക് മടിയായിരിക്കാം. ചില സമയങ്ങളിൽ ശരീരവേദനയും അസ്വസ്ഥതകളൊക്കെ കാരണം നമുക്ക് കറി വയ്ക്കാനൊക്കെ പറ്റാതിരിക്കുന്ന അവസരങ്ങളിലൊക്കെ ഈ ഒരു കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങൾക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മാത്രമല്ല ഇതിന് കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അപ്പം നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് നമ്മുടെ പച്ചമുളക് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണ് ഈ കറി തയ്യാറാക്കുന്നത് വെച്ചാൽ അതിലേക്ക് ഒരു കപ്പ് ഉടച്ച തൈര് ചേർത്ത് കൊടുക്കാം. കൂടുതൽ പുളിയില്ല തൈര് ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി, കൂടുതലൊന്നും ചേർക്കരുത്. പിന്നെ നമ്മൾ ഇവിടെ വഴറ്റി വെച്ച പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ചോറൊക്കെ കഴിക്കുന്നതിന് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മുന്നേ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ ഇതിലേക്ക് ചേർത്ത കായവും ഉലുവയും പച്ചമുളകിൻ്റെ ആ ടേസ്റ്റും വെളിച്ചെണ്ണയും ഒക്കെ കൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കിതിന് വേറെ ചോറുണ്ണാൻ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല, ഈ കറി മാത്രമേ ആവശ്യമുള്ളൂ. അത്രയും നമുക്ക് ടേസ്റ്റോട് കൂടി തന്നെ നമ്മുടെ നല്ലൊരു രുചിയോട് നാവിൽ നല്ലൊരു രുചിയോട് കൂടി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റുമല്ലോ. സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. പിന്നെ നമുക്ക് തൈരില്ല എങ്കിൽ തൈരൊന്ന് വാങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പണ്ട് കാലങ്ങളിൽ പിന്നെ വീടുകളിൽ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കി കൊണ്ടിരുന്ന ഒരു കറിയാണ്. എല്ലാ വീടുകളിലും പശുവൊക്കെ ഉള്ളത് കൊണ്ട് തൈരോ മോരൊക്കെ എന്നും ഉണ്ടാവും. പിന്നെ പച്ചമുളക് വീടും പറമ്പുകളിലൊക്കെ ഒത്തിരി ഉണ്ടാവും.
അപ്പോൾ അവരുണ്ടാക്കിക്കൊണ്ടിരുന്ന നല്ലൊരു നാടൻ കറിയാണ്. മസാലകളൊന്നും ചേർക്കാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ഈ നാടൻ കറി.